നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് ദൈവമേടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അഞ്ചേക്കർ സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന അഞ്ചേക്കർ സ്ഥലവും ഒരു ഓട് മേഞ്ഞ വീടുമാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് വരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് കാപ്പിക്കുരുവുണ്ട്, അതുപോലെ തെങ്ങുണ്ട്, കുരുമുളകുണ്ട്, ഇരുപതോളം ജാതിയുണ്ട്. പത്ത് ജാതി അതിൽ കായ്ക്കുന്ന ജാതിയാണ്. അതുപോലെ കൊക്കോയുണ്ട്. മിക്സഡ് കൃഷിയാണ് ഈ പറമ്പ്. നിലവിൽ ഈ സ്ഥലത്ത് അൻപതോളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട് കേട്ടോ. നല്ല കിടക്ക സ്ഥലമാണ്. സ്ഥലം നല്ല നിരപ്പ് സ്ഥലമാണ്. ആയിരം കിലോ ഉണക്ക കാപ്പിക്കുരു കഴിഞ്ഞ വർഷം ഇതിനകത്ത് കിട്ടിയതാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ്. അതുപോലെ നൂറോളം ചുവട് ഏലം ഇതിനകത്തുണ്ട്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. അതുപോലെ എഴുപത്തഞ്ച് കിലോയോളം കൊക്കോ ആഴ്ചയിൽ കിട്ടുന്നതാണ് സീസണിൽ. എല്ലാവിധ കൃഷികളും ഉണ്ട് ഇതിൽ. വെള്ളത്തിന് നിലവിൽ ജലനിധിയുണ്ട്, അതുപോലെ തന്നെ കിണർ വെള്ളമുണ്ട്. മൊത്തം അഞ്ചേക്കർ സ്ഥലമാണ്. അതിൽ രണ്ടേക്കറാണ് പട്ടയം. ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ നിരപ്പ് സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് വീഡിയോ താഴെ.
താഴോട്ട് ഒരേക്കറോളം.
പോസല്ല അങ്ങേയറ്റത്തൊരു.
നൂറ് മീറ്ററോളം നമുക്ക് നിലവിൽ റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ സ്ഥലത്തിന്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.